ഇന്ന് ലാലേട്ടൻ വന്ന ഉടനെ തന്നെ അക്ബറിനും അനീഷിനും ഒരു ടാസ്ക് അങ്ങ് കൊടുത്തു. എന്ന് വെച്ചാൽ അനീഷിന്റെ നോമിനേഷൻ പവർ തിരിച്ചു കിട്ടാനും അക്ബറിന് ക്യാപ്റ്റൻസിയിൽ മത്സരിക്കാനും കഴിയണം എന്നുണ്ടെങ്കിൽ ഈ ടാസ്കിൽ ജയിക്കണമെന്ന് ലാലേട്ടൻ പറഞ്ഞു. ആര് ആരെങ്കിലും ഒരാൾക്കല്ലേ ജയിക്കാൻ പറ്റൂ. ജയിക്കുന്ന ആളിന് അവർക്ക് ആ വേണ്ട പവർ തിരിച്ചു കിട്ടും. അപ്പോൾ ടാസ്ക് എന്ന് പറയുന്നത് പതിനഞ്ചോളം ശബ്ദങ്ങൾ കേൾപ്പിക്കും. ആദ്യം അതിന്റെ ഫോട്ടോയും ശബ്ദങ്ങളും കേൾപ്പിച്ചു കൊടുത്തു. എന്നിട്ട് വീണ്ടും ഒരിക്കൽ കൂടി കേൾപ്പിക്കും. അപ്പൊ ആ ഓർഡർ അനുസരിച്ച് നമ്മൾ ഈ അതിന്റെ ചിത്രങ്ങൾ കൃത്യമായിട്ട് വയ്ക്കുക എന്നുള്ളതാണ് ടാസ്ക് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് ജയിച്ചത് അക്ബറാണ്. നാലെണ്ണമാണ് അക്ബർ കറക്റ്റായിട്ട് വെച്ചത്. അനീഷിന് രണ്ടെണ്ണമേ വെക്കാൻ സാധിച്ചുള്ളൂ. രണ്ടുപേരും ഈ ഒരു ടാസ്ക് സത്യം പറഞ്ഞാൽ നേരാമണ്ണം അല്ല കളിച്ചത്. ഇവര് മനസ്സിലാക്കേണ്ടത് പതിനഞ്ചെണ്ണവും ഓർത്ത് വെക്കാനുള്ള കഴിവൊന്നും സാധാരണ മനുഷ്യന്മാർക്കൊന്നും ഇല്ല. അപ്പൊ ചെയ്യേണ്ടത് മാക്സിമം എണ്ണം ഓർക്കുക എന്നുള്ളതാണ്. ആദ്യം പറയുന്ന ഓർഡർ അനുസരിച്ചുള്ള മാക്സിമം എണ്ണം. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടെണ്ണം വരെയൊക്കെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് മനസ്സിൽ പറഞ്ഞുകൊണ്ടേ കേട്ടോണ്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. മാക്സിമം അത്രയൊക്കെ പറ്റുള്ളൂ. അപ്പൊ ആദ്യത്തെ ആ ഒരു ഓർഡർ ഓർത്ത് വെക്കുന്നതിന് പകരം ഇവർ ആദ്യത്തേനൊക്കെ വിട്ടിട്ട് അവസാനത്തേനെ കുറിച്ചാണ് ഇവർക്ക് ഓർമ്മയുള്ളത്. അതുകൊണ്ട് അക്ബർ ജയിച്ചെങ്കിലും അക്ബറും വച്ചത് പ്രോപ്പറായിട്ടല്ല, അനീഷും വച്ചത് പ്രോപ്പറായിട്ടല്ല. തമ്മിൽ ഭേദം എന്ന നിലയ്ക്ക് നാലെണ്ണം ഏതാണ്ട് ഓർഡർ അനുസരിച്ച് വച്ചതുകൊണ്ടാണ് അക്ബർ ജയിക്കുന്നത്. അങ്ങനെ അക്ബറിന് ഇനി ക്യാപ്റ്റൻസിയിൽ മത്സരിക്കാം. അനീഷിന്റെ പവർ തിരിച്ച് കിട്ടിയിട്ടില്ല. ഇനി ഇതുപോലെ വേറെന്തെങ്കിലും ഒരു ടാസ്ക് ചിലപ്പോൾ അനീഷിന് ഫ്യൂച്ചറിൽ കൊടുക്കുമായിരിക്കാം. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, തോറ്റുപോയി ലാലേട്ടാ, കുഴപ്പമില്ല, തോറ്റുപോയി, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി അവിടെ നിന്നപ്പോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആള് ഇരിക്കുന്നുണ്ട്. അപ്പൊ സംഭവം ഇത്രയേ ഉള്ളൂ. ആദ്യത്തെ ആ ഒരു ഓർഡറിൽ ഒരു നാലോ അഞ്ചോ ആറോ എണ്ണം ഓർത്ത് വെച്ചാൽ കൂടി ഇവർക്ക് കിട്ടും. പതിനഞ്ച് ശബ്ദം ഓർത്ത് വെച്ച് ഓർഡറിൽ അടയാളപ്പെടുത്താൻ ഇവർ എന്തിരൻ സിനിമയിലെ ചിട്ടിയൊന്നുമല്ലല്ലോ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.